പൊളിയുടെ നിങ്ങൾ അനാവശ്യം കാണിച്ച പൊളിയുടെ പൊളിയുടെ നീ
കൈവച്ചവന്മാരെല്ലാം നല്ലോണം അനുഭവിക്കും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം, kollam ജില്ലയിലൊരു പള്ളിയിൽ ഒരു മഖ്ബറ പൊളിക്കുന്നത്. ഈ പൊളിക്കുന്നത് ഒരു RSS പ്രവർത്തകനല്ല, ഒരു സംഘപരിവാർ പ്രവർത്തകരല്ല, മുസ്ലിം പക്ഷത്തുള്ള ആളുകൾ തന്നെയാണ് ഈ മഖ്ബറ പൊളിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ്? എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരു മഖ്ബറ പൊളിക്കുന്നത് അല്ലെങ്കിൽ ആ മഖ്ബറ തകർക്കുന്നത് ശരിയാണോ? kollam ജില്ലയിൽ ഭാഗത്തുള്ള ഒരു പള്ളിയിലാണ് അത്ര ഈ സംഭവം ഉണ്ടായത്. അതായത് ആ പള്ളിയിൽ അവിടെ കുറെ തങ്ങന്മാരുണ്ട്. ആ ഒരു മഹല്ലിൽ അവിടെ എല്ലാ മനുഷ്യരുടെയും മാസ വരിസംഖ്യ കൊണ്ടാണ് ആ പള്ളിയിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്ത് കമ്മിറ്റിയിൽപ്പെട്ട ആരൊക്കെയോ ആ ഒരു മഖ്ബറ ഒന്ന് അതിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി. ആ റെഡിയാക്കിയത് ഇഷ്ടപ്പെടാത്ത കമ്മിറ്റിയിൽപ്പെട്ട ആരോ അല്ലെങ്കിൽ മുൻ കമ്മിറ്റിയിൽപ്പെട്ട ആരോ ഈ മനുഷ്യൻ വന്നിട്ട് ഒരു ഇതും കൂടാതെ തകർക്കുന്നൊരു കാഴ്ചയാണത്. അവർക്ക് തകർക്കുന്ന ആളുകൾക്കും അതിന്റെ പിന്നിൽ ന്യായങ്ങൾ പറയാനുണ്ട്. കാരണം അതവിടെ ഇല്ലാത്തൊരു സംഗതിയായിരുന്നു. ആ ഒരു മക്ബറയിലും അവിടെ നേർച്ചകളൊക്കെ നടക്കാറുണ്ട്. ഇത്തവണയും നേർച്ച നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു രാത്രിയിൽ കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ അവിടെ കെട്ടിപ്പൊക്കിയത് കൊണ്ടാണ് ഞങ്ങളത് പൊളിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ആ മനുഷ്യൻക്ക് പറയാനുള്ള വാക്കുകൾ കാണുന്നതിന് മുൻപ് അവിടെ നടന്ന സംഭവം ഒന്ന് കാണാം.
പൊളിയുടെ നിങ്ങൾ അനാവശ്യം കാണിച്ച പൊളിയുടെ പൊളിയുടെ നീ ചുമ്മാരിടാ സമീറ.
കൈവച്ചവന്മാരെല്ലാം നല്ലോണം അനുഭവിക്കും, ഒരു കുഴപ്പമില്ല.
ഞാനല്ലേ പറയുന്നത്, ചുമ്മാരി. ഞാനല്ലേ പറയുന്നത്. പൊളിക്കട്ടെ റിയാസ്, പൊളിക്കട്ടെ. ഇപ്പൊ നീ കമ്മിറ്റി കൂടെ ഉണ്ടല്ലേ, ഇനി കമ്മിറ്റി കൂടെ നിങ്ങളിനി കമ്മിറ്റി കൂടുമ്പോ പൊളിക്കണ്ടേ?
നമ്മളെതിരല്ല, നിങ്ങൾ കമ്മിറ്റി വിളിച്ചിട്ട്
അതിന് ഇതാണോ പ്രതിനിധി? ഇത്ര ഇടിച്ചു പൊളിക്കാനാണോ പ്രതിനിധി?
ചുമ്മാരില്ല. അവന് പൊളി. ആ കേസൊന്നുമില്ല.
ആ കേസ് കൊടുക്കും, കേസ് കൊടുക്കും. കെട്ടാ
പള്ളിയുടെ ലക്ഷങ്ങൾ കട്ടോണ്ടോട്ട് നിന്നെ കണ്ടില്ലല്ലോ അവിടെ. ലക്ഷങ്ങൾ കട്ടിക്കൊണ്ടോട്ട് നിന്നെ ഒന്നും കണ്ടില്ലല്ലോ അവിടെ. ഒരുത്തനോട് ചോദിക്കാം, ആമ്പീർ ഉണ്ടായിരുന്നോടാ?
എന്ന് പറയാ നിങ്ങൾ തോന്നിയാണോ?
എടാ നീ ആമ്പീർ ഉണ്ടായിരുന്നോടാ?
എനിക്ക് തോന്നിയ ഞാൻ ചോദിക്കൂടാ.
എടാ നിനക്ക് ആമ്പീർ ഉണ്ടായിരുന്ന പള്ളിയുടെ ലക്ഷങ്ങൾ മോട്ടിച്ചോണ്ട് പോയാലും ചോദിക്കാൻ നീ
ഇയാൾ നമ്മളെ
പള്ളി ഒരു പുല്ലും ചെയ്യണ്ട.
വന്നോടാ.
എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യുന്നു.
നീ പൊളിടാ, നീ പൊളി, നീ പൊളിടാ റിയാസ, നീ പൊളി. ലക്ഷങ്ങൾ മോട്ടിച്ചോനെ പിടിക്കാൻ നീ ഒന്നും വന്നില്ല അവിടെ. ഇപ്പൊ വന്നേക്കുന്നു.
ലക്ഷങ്ങൾ മോട്ടിച്ചാനല്ലേ ഇവിടെ പൊതുയോഗം കൂടി മാപ്പ് കൊടുത്തത്?
ആ ആ ആ പോ, നീ പോ.
അതെന്താ അതെന്താ ന്യായം?
നീ കള്ളനെ നീ കള്ളനെ കൂട്ടിന്ന ദേഹത്തോടല്ലേ മാറില്ല.
ആ ന്യായം പറയടേ, ആ ന്യായം പറ. ഇവിടെ പൊതുയോഗം കൂടി ലക്ഷങ്ങൾ പോയാൽ
ദേഹത്ത് കൈ വെക്കരുത്.
ദേഹത്ത്
അവിടെ മാപ്പ് കൊടുത്തത്
ആ നീ അല്ല കൂട്ടിരുന്നത്, കൂട്ടിരുന്നാരാണേ?
ചുമ്മാ ചുമ്മാ
അത് പറയാത്തെന്ത്?
കൂട്ടിരുന്നാരാ?
നീ
മാപ്പ് പറഞ്ഞത് അത് പറയാത്തത്. പൊതുയോഗം കൂടി 1,30,000 രൂപ
എന്ത് മാപ്പ് കോപ്പ് പറയുന്നു ഇങ്ങോട്ട്.
ആരാ ലക്ഷങ്ങൾ വെട്ടേനെ കൂട്ടിന്നിട്ട് ന്യായീകരിക്കാൻ വന്നേക്കുന്നു.
പോയ അതെന്ത് പറയാത്തത്?
ആ പൊളി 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 മക്ബറ പൊളി പൊളി പൊളി
ആ ഈ പൊളി ഇവിടെ കാണിച്ചു തരാം. അവിടെ എന്താണ്
1,30,000 രൂപ പൊതുയോഗം കൂടി മാപ്പ് കൊടുത്തത്
പൊളി. ഇപ്പം വന്നേക്കുന്നത് മക്ബറ വിളിക്കാൻ. ലക്ഷങ്ങൾ കട്ടവനെ ഒരുത്തനും ചോദിക്കാനില്ലായിരുന്നു ഇവിടെ.
കമ്മിറ്റിയുടെ അനുവാദം ഇല്ലാതെ കെട്ടിയ മക്ബറ ഇവിടെ പൊളിക്കുന്നു.
പൊളി പൊളി, നീ പൊളിയുടെ, നീ പൊളി.
അവർ രാത്രി ചെയ്ത് നമ്മൾ
ആ പൊളി പൊളി, നീ പൊളി, നീ പൊളിക്കട്ടില്ല, അവൻ പൊളിക്കട്ടാ.
മാണിക്കര പള്ളി കള്ളന് അത്ഭുതമാ, അതിശയ.
കമ്മിറ്റി കൂടാൻ വേണ്ടി 13 വരെ
പൊളി പൊളി, നിങ്ങളെല്ലാം പൊളിക്കാൻ. നീ മാറി പൊളിക്കട്ടെ.
ഷമീർ ഉണ്ടല്ലോ, ഷമീർ ഷമീർ കമ്മിറ്റിയിലില്ല.
അവൻ കമ്മിറ്റിയിലുണ്ടോ? അവൻ കമ്മിറ്റിയിലുണ്ടോ?
നിങ്ങൾ നടപടിയിടേ, നിങ്ങൾ നടപടിയിടേ.
അവന് അവൻ
ആ, നമ്മൾ നടപടിയിട്, നീ നടപടിയിടാ അതിന്.
അത് ഞാൻ എടുക്കും.
ആ, അത് പറ. പിന്നെ എന്താ ഇയാളെ നടപടിയിട്.
നടപടിയൊന്നുമില്ല. നടപടി നടപടി പടച്ചോൻ കൊടുക്കും.
അത് കൊടുക്കട്ടെ, അതല്ല ആരോ കൊടുക്കട്ടെ.
ആ കൊടുത്തു. ആ അല്ല, ഷമീർ.
അതാ പറയാ ഷമീർ സംസാരിക്കലെന്ന് പറഞ്ഞതാ.
എനിക്കിത് കണ്ടപ്പോൾ വളരെ വലിയ വേദന തോന്നി. പലയിടത്തും മഖ്ബറകൾ ഇങ്ങനെ നിർമ്മിക്കുന്നതിൻ്റെ ഇസ്ലാമിക മാനം പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഈ മഹാന്മാരുടെ ഖബറുകളാണെങ്കിൽ കെട്ടിപ്പൊക്കാം. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത് ശരിയല്ല, വഖഫ് ഭൂമിയിലാണെങ്കിൽ ഒട്ടും ശരിയല്ല എന്നൊക്കെ പല പല അഭിപ്രായങ്ങളും മാനങ്ങളും ഉണ്ട്. വഖഫ് ഭൂമിയിലാണെങ്കിലും മഹാന്മാരുടേതാണെങ്കിൽ ചില കാരണങ്ങളാൽ ഒന്നിങ്ങനെ പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്താം. പക്ഷേ മഖ്ബറകളൊക്കെ ചെയ്യുന്നത് എന്തോ ഒരു വിഗ്രഹ പൂജയാണ്, ഖബർ പൂജയാണ് എന്നാരോപിക്കുന്ന ആളുകളുമുണ്ട്. എനിക്കറിഞ്ഞൂടാ അത്തരം ആളുകൾ അവിടെ ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ഈ മനുഷ്യൻ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇതുപോലെ ചെയ്യുന്നത് ഒരു മറ്റൊരാൾ കാണുമ്പോൾ, മറ്റൊരു സമൂഹം കാണുമ്പോൾ നമ്മൾ എങ്ങനെ വിലയിരുത്തുക? പരസ്പരം ഭിന്നതക്ക് വേണ്ടി എന്ത് അടയാളങ്ങളും, കാരണം ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തകർ പലയിടത്തും ഇത്തരത്തിൽ പല മക്ബറകളും കയ്യേറുന്നതും അല്ലെങ്കിൽ സ്ഥലം കയ്യേറി നിർമ്മിച്ചതാണെന്ന് പറഞ്ഞ് പൊളിക്കുന്ന സമയത്താണ് നമ്മുടെ ആളുകൾ തന്നെ ഇത്തരത്തിൽ പൊളിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു മക്ബറ ഇവിടെയുണ്ട്. ആ മക്ബറയിൽ വർഷാവർഷം അവിടെ അടങ്ങിയിരിക്കുന്ന ആളുകളുടെ പേരിലുള്ള ആണ്ട് നേർച്ചയും പായസ വിതരണമൊക്കെ എല്ലാ വർഷവും മുടങ്ങാതെ നടന്നു വരികയാണ്. ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളവരും ഇല്ല, പിന്നെ ഇതിനെ അനുകൂലിക്കുന്ന ആളുകളെല്ലാം ഉള്ളൊരു മഹല്ലാണ്. അവരെല്ലാം മാസവരിയിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഈ പരിപാടികളെല്ലാം പിന്നെ പള്ളി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ പരിപാടികൾ നടക്കുന്നതെല്ലാം വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്നു. ഈ വർഷം അത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അത് നടക്കാനിരിക്കുകയാണ് 2 ദിവസത്തിന് ശേഷം. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെയോ ഭാരവാഹികളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെ, കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ അർദ്ധരാത്രിയിൽ ഒരു ലീഗിൻ്റെ പ്രവർത്തകൻ, അദ്ദേഹം ഈ കമ്മിറ്റിയിലുള്ളതാണ്, അത് ആരാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. SYSൻ്റെ ഈ മഹല്ല് കമ്മിറ്റിയിലെ ഒരംഗം, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഒരാൾ, ഈ 3 ആളുകൾ ഇരുളിൻ്റെ മറവിൽ രാത്രി 12 മണിക്ക് ശേഷം ഒരു പണിക്കാരനെ കൊണ്ടുവന്നു ഈ മക്ബറയിൽ അതിക്രമിച്ച് കയറി അവിടെ ആരും അറിയാതെ ഒരു നിർമ്മാണം നടത്തി. അപ്പോൾ ഇത് കമ്മിറ്റി തീരുമാനിച്ചിട്ട് ഇത്തരം നിർമ്മാണങ്ങൾ സംഗതികൾ നടക്കുന്നതിലൊന്നും ഇവിടെ നാട്ടുകാർക്കോ ഞങ്ങൾക്ക് ആർക്കോ എതിർപ്പില്ല. മാത്രമല്ല ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും മുൻകാലങ്ങളിൽ സഹകരിച്ചു പോകുന്ന 6 വർഷമായിട്ട് ഈ കമ്മിറ്റിയിൽ അംഗമായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അന്നും കമ്മിറ്റി ഷെഡ്യൂൾ ചെയ്ത ഇത്തരം പരിപാടികളിൽ നമ്മൾ സഹകരിക്കുന്നുണ്ട്. അത് ആശയപരമായിട്ട് നമുക്ക് പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് രേഖപ്പെടുത്തും. എന്നാലും പൊതുകാര്യങ്ങളിൽ ഐക്യം തകരാതെ
ഈ നിർമ്മാണ പ്രവർത്തനം നടന്നപ്പോഴാണോ താങ്കളിത് വന്ന് പൊളിച്ചു എന്ന് പറയുന്നത്?
നിർമ്മാണം പ്രവർത്തനം നടത്തി അവർ പോയി. പിറ്റേന്ന് രാവിലെ ആളുകൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു പുതിയ നിർമ്മാണം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മഹല്ല കമ്മിറ്റി അംഗങ്ങളും പിന്നെ ഉള്ള ആളുകളെല്ലാം കൂടി ചെന്ന് സെക്രട്ടറിയും പ്രസിഡന്റും കണ്ട് സംസാരിക്കുമ്പോൾ അവരും അറിഞ്ഞിട്ടില്ല, കമ്മിറ്റിക്ക് ഇങ്ങനെ ഒരു തീരുമാനമില്ല. രാത്രി കമ്മിറ്റി കൂടിയിട്ട് ഇത് പൊളിക്കും എന്നവർ ഉറപ്പ് നൽകി കമ്മിറ്റിയുടെ പ്രസിഡന്റ്.
അതിനുശേഷം ഇശാ നമസ്കാരത്തിന് ശേഷം കമ്മിറ്റിയിൽ 13 ആളുകൾ വന്നിട്ട് ഇത് ഒരു അനധികൃത നിർമ്മാണം ഇവിടെ കണ്ടാൽ ഉടനെ പൊളിക്കാനുള്ള വകുപ്പ് കമ്മിറ്റിക്കുണ്ട്. ആർക്കെങ്കിലും വന്ന് തോന്നിയാസം കാണിക്കാനുള്ളല്ലോ പള്ളി. അത് അപ്പോഴേ പൊളിച്ചു. അപ്പോഴേ അവർ കമ്മിറ്റിക്ക് വെച്ചു. കമ്മിറ്റിയിൽ ഇതിനെ അനുകൂലിക്കുന്ന താല്പര്യമുള്ള ചില ആളുകൾ വന്നിട്ട് അങ്ങ് തിരിച്ചുപോയി. വേറെ ഏതോ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തിരിച്ചുപോയി. കമ്മിറ്റി മാറ്റി വെച്ചു. അതുകൊണ്ട് നമുക്ക് നാളെ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞ് ഇവർ തീരുമാനിച്ചത് ഇവിടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരെയും ഒരുമാതിരി മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം എന്ന നിലയിൽ ആളുകൾ അത് പിന്നെ ഉടനെ ആക്ഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് അവിടെ എന്ത് ചെയ്തത്, പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ മഹല്ല് കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ എല്ലാവരും കൂടെ ചേർന്നാണ് ആ അനധികൃത നിർമ്മാണം പൊളിച്ച് ഒരു 2 കട്ട ഇളക്കിയപ്പോഴത്തേക്ക് ഇത് ചെയ്ത ആളുകൾ വന്ന് കമ്മിറ്റിയിലുള്ള അദ്ദേഹം വന്നിട്ട് പറഞ്ഞ് എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇത് രാത്രി കെട്ടിയത്, വേറെ ആരും അറിഞ്ഞതല്ല, ഞാൻ തന്നെ രാവിലെ പൊളിച്ച് മാറ്റിക്കോളാം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആളുകളും എന്നാൽ അത് മതി എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയും അദ്ദേഹം രാവിലെ വന്ന് അതേ മേശിരിയായിട്ട് വന്ന് അതെല്ലാം മാറ്റി മയ്യത്ത് പിന്നെ മക്ബറ പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് അദ്ദേഹം മാപ്പും പറഞ്ഞു.
പൊളിച്ചു മാറ്റി.
അപ്പൊ ഈ മനുഷ്യൻക്ക് ഇത്തരം ഖബറ് കെട്ടിപ്പൊക്കുന്നതിൽ വിശ്വാസമില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ പറച്ചിലിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോ ഇതവിടെ ഇല്ലാത്തൊരു ശീലമാണ്. അപ്പൊ അതിന്റെ പേരിലാണെങ്കിലും ആ ഒരു ഖബറിൽ കിടക്കുന്ന ഒരു മഹാനായ ഒരു മനുഷ്യൻ, ഒരു സയ്യിദായിരിക്കില്ലേ, അതിനോടുള്ള ബഹുമാനം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? വേറെ എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടായിരുന്നു? ഇതൊരിക്കലും ഇതിനോട് എന്ത് ന്യായത്തിന്റെ പേരിലാണെങ്കിലും ഈ ഒരു പൊളിച്ച രീതിയോട് എനിക്കെന്തോ യോജിക്കാൻ ഒരു മനസ്സ് വരുന്നില്ല. ഞാനൊരു ചിത്രം കാണിച്ചു തരാം. ഈ കാണുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ഖബറിടമാണ്. 1970കളിലാണ് ഇത് പൊളിച്ചു മാറ്റപ്പെട്ടത്. ഇങ്ങനെ ഖദീജ ബീവിയുടെ, അമിന ബീവിയുടെ, എല്ലാ വിശുദ്ധരായ സ്ത്രീകളുടെയും മക്ബറകൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് സൗദി അറേബ്യയിൽ അതൊക്കെ പൊളിക്കപ്പെട്ടു. മുൻപ് നാടുകാണി ചുരത്തിലുണ്ടായിരുന്ന മക്ബറകൾ പൊളിച്ചിട്ടുണ്ട്. അത് വഹാബി ആളുകളാണ്. ഇങ്ങനെ ഈ മക്ബറകൾ പൊളിക്കുന്ന ഒരു സംസ്കാരം സംഘപരിവാറിന് മാത്രമല്ല മറ്റൊരു വിഭാഗം ആളുകൾക്ക് കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഒരു നാടിന്റെ ഐക്യം തകർക്കുന്ന രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു ഇടപെടലുകൾ ഉണ്ടാവരുത് എന്നൊരു ആഗ്രഹമുണ്ട്. ഇതിലും ആ നാടിൽ ഐക്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളൊക്കെ കാണേണ്ടതുണ്ട്.
ഇന്ന് ഫസ്റ്റത്തെ പരിപാടി അലി ഐരൂർ എന്നു പേരുള്ള ഒരു യുവാവിൻ്റെ ഒരു മനോഹരമായ ഗാനമാണ്.
പേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലമുടയവൻ ഏകല്ലരുളാലേ ആയ മുഹമ്മദ വർഗിള ആണോവ എല്ലാ കിളയിലും വൻകിള ആയോവ.
നീലഗിരി, അതായത് തമിഴ്നാട്ടിലാണ്, മുഹമ്മദ് ആദിൽ എന്നൊരു ഒന്നാം ക്ലാസ്സുകാരൻ.
வானமென்ன பூமி என்ன எல்லாம் அவளொளிதான்.
ஏழு கடல் எட்டு திசை எல்லாம் அவளொளிதா. வானமன பூமியன எல்லாம் அவளொளிதா. ஏழு கடல் எட்டு திசை.
മറ്റൊന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സാബിത്ത്, ഷിഫാന എന്ന LKGക്കാരി, പിന്നെ ഷിഫായ എന്ന ഏഴാം ക്ലാസ്സുകാരി, ചീക്കോട് നിന്നാണ്. ഇവരൊക്കെ ഒരു കുടുംബത്തിലെ കുട്ടികളാണ്.
മലരെ പൂമലരെ തൊഹ യാസി മഹബൂബേ കനവി നബിയെ യാ റസൂലേ മദീന. അസ്സലാമു അലൈക്കും. മദീന മലരെ പൂമലരെ ത്വഹ യാസീൻ മഹബൂബേ കനവിൽ നബിയെ യാ റസൂലേ യാ റസൂലേ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹിർ വൽ ഹബീബിൽ അറബി അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ.
അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.